ലിവിങ് റൂമിൽ കിടക്കുകയാണ് ആദില. തൊട്ടടുത്ത് തന്നെ നൂറയുമുണ്ട്. അപ്പം ആദില പതിഞ്ഞ സ്വരത്തിൽ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും മിണ്ടിയോ? അപ്പം നൂറ പറയുകയാണ്, ആ മിണ്ടി, മിണ്ടാൻ നോക്കി എന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട് ആരെന്ന്. പക്ഷെ നൂറ പറയുന്നത് വെറും പതിഞ്ഞ സ്വരത്തിലായതുകൊണ്ടത് ആരാണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റത്തില്ല. എന്ത് പറഞ്ഞു എന്ന് വീണ്ടും ആദില ചോദിക്കുന്നുണ്ട്. അപ്പം നൂറ വീണ്ടും പതുക്കെ കൊച്ചു കുട്ടികൾ പറയുന്ന പോലാണ് നൂറ പറയുന്നത്, വല്ലതും കഴിച്ചോന്ന്. ഇങ്ങനെ വെറും പതിഞ്ഞ സ്വരത്തിൽ നമുക്ക് ഒട്ടും കേൾക്കാൻ പറ്റത്തില്ല. വളരെ ശ്രദ്ധിച്ചാൽ മാത്രം ലൈറ്റായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. എല്ലാവരും എത്ര ചപ്പാത്തി വെച്ചെടുത്തു എന്ന് നൂറയോട് ആദില ചോദിക്കുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട് 2 വെച്ചെടുത്തു. അപ്പം 3 വെച്ചെടുത്തില്ലയോ എന്ന് ആദില ചോദിക്കുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും കഴിഞ്ഞ വീക്കിൽ ലാലേട്ടൻ വന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ഭയങ്കര സൈലൻ്റാണ്. എന്താണെന്നറിയത്തില്ല, ഇവരുടെ ഗെയിം ഡൗൺ ആയതാണോ അതോ ഇവർ തന്നെ ഡൗൺ ആയിരിക്കുന്നതാണോ എന്നും അറിയാൻ വയ്യ. നൂറയുടെ സൂപ്പർ പവറുകൾ നഷ്ടപ്പെട്ടതിന് ശേഷം നൂറ ആ ഹൗസിലുണ്ടോയെന്ന് പോലും അറിയാൻ വയ്യ. വൈൽഡ് കാർഡായിട്ട് എൻട്രി ആയ സാബുമാനായിരുന്നു ഏറ്റവും സൈലൻ്റായിട്ട് ആ വീട്ടിൽ ഒളിഞ്ഞിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റ്. എന്ന് വെച്ചാൽ ഒരു കാര്യത്തിനകത്തും മുന്നിട്ട് വരത്തില്ല. ഇത്രയും സൈലൻറ്റ് സോണിലിരുന്ന സാബുമോൻ വരെ കഴിഞ്ഞ വീക്ക് ഫുള്ള് ആക്റ്റീവായിരുന്നു. ലാലേട്ടൻ വന്ന് പോയതിന് ശേഷമുള്ള ഈ ദിവസങ്ങളിൽ ഇത്രയും സാബുമാനെ ആക്റ്റീവായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ സാബുമാനെയും തോപ്പിച്ച് ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പം നമുക്ക് നൂറയെ കാണാൻ പറ്റുന്നത്. നൂറ ആരോടും ഒരു ആക്റ്റീവും അല്ല, വളരെ സൈലൻറ്റ് സോണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദില മാത്രം കുറച്ച് ആക്റ്റീവാണ്. നൂറയുടെ ആ പവറ് പോയ ആ സമയത്ത് നൂറ എടുത്ത ആ ഒരു ആറ്റിറ്റ്യൂഡ്, അതേ ആറ്റിറ്റ്യൂഡാണ് ഇപ്പം ആദില ഇക്കഴിഞ്ഞ ടാസ്കിനകത്ത് മൊത്തം കാണിച്ചത്. നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ആദില പോകുന്നത് കൊണ്ടുള്ള ഒരു വിഷമം കൊണ്ടാണോ എന്നറിയത്തില്ല നൂറ ഇത്രയും സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. നോമിനേഷനിൽ ആദിലയുണ്ട്. അപ്പോൾ ആദില ചിലപ്പോൾ പോകാനുള്ള സാധ്യതയുണ്ടെന്ന് നൂറയ്ക്ക് തോന്നി കാണണമായിരിക്കും. എന്തായാലും നൂറ മൊത്തത്തിൽ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്.